ഒരുപാട് വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എന്നും ഒരേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ ഒന്ന് മാറി ചിന്തിക്കാം. അതിന് നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മൈദ വെച്ചിട്ടും ഇതേ റെസിപ്പി ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നില്ലേ, അതേപോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ചെറിയൊരു ബീട്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കണം. കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ ജ്യൂസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് മാത്രം ആക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴക്കുമ്പോൾ മൊത്തത്തിൽ ഒഴിക്കരുത് കേട്ടോ, അപ്പോൾ ലൂസായി പോകും. നിങ്ങൾ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ റെഡിയാക്കാം. അപ്പോൾ ഞാനിത് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ കുഴച്ചിട്ട് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി മിക്സി ജാറിലേക്ക് നമ്മൾ ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില നിങ്ങൾ കുറച്ചധികം തന്നെ എടുത്തോളൂ കേട്ടോ. ഞാൻ കുറച്ച് കുറവായിപ്പോയി എടുത്തത്, എന്നാലും നമുക്ക് നല്ലൊരു ഗ്രീൻ കളറ് കിട്ടും. അപ്പോൾ അതിലേക്ക് നമുക്കിനി ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവ് വേണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്തോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഫ്ലേവറിനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഈ ജ്യൂസ് നമ്മൾ അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ അരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ഗ്രീൻ കളറിലുള്ള ജ്യൂസാണ് വേണ്ടത്. ഇതിങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഗ്രീൻ കളറിലുള്ള ചീരയില്ലേ, അതെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താലും മതിയാവും. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മളിതാ ഈ ജ്യൂസ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചിട്ട് ഇതും ഒരു ഡോ ആക്കിയിട്ട് മാറ്റാം. കറിവേപ്പിലയിലൊക്കെ ഒരുപാട് വൈറ്റമിൻസൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊക്കെ കഴിക്കാൻ പറ്റുവാണെങ്കിൽ അതിൻ്റെ മൊത്തത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളിതിൽ ബീട്രൂട്ടും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിലും ഒരുപാട് വൈറ്റമിൻസും മിനറൽസൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ഡോവും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്ന് ഡോവും ഇതേപോലെ പരത്തണം. പിന്നെ പരത്തുന്ന സമയത്ത് ചപ്പാത്തിൻ്റെ അത്രയും നേരിയതാക്കിയിട്ട് പരത്തരുത് കേട്ടോ, കുറച്ച് കട്ടിക്ക് വേണം പരത്താൻ. അപ്പോൾ ഞാനിതാ മൂന്ന് ഡോവും പരത്തിയെടുക്കുന്നുണ്ട്.
ഇന്ന് നമ്മൾ ഒരേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുക. ഇത് ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ഒരു കളർഫുള്ളായിട്ടെല്ലാം ഉണ്ടാക്കുമ്പം കുട്ടികളെല്ലാം പെട്ടെന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യും. അവർക്ക് ആവശ്യമുള്ള വൈറ്റമിൻസ് മിനറൽസ് എല്ലാം കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എണ്ണയിൽ പൊരിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എണ്ണയിൽ പൊരിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ പരത്തുന്ന രീതി കാണിച്ചു തരാം. അതന്നെ നിങ്ങൾ കുറച്ച് വലുതാക്കി പരത്തിയിട്ട് ചപ്പാത്തി ആക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് ഡോവും ഒരേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഫസ്റ്റ് നമ്മൾ ഗ്രീൻ കളറിലുള്ളത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ വൈറ്റ് കളറിലുള്ളത് വെച്ച് കൊടുക്കുക. ലാസ്റ്റായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ റെഡ് കളറിലുള്ളതും കൂടി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യണം. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഉരുട്ടി കൊടുക്കുക. ഒരുപാട് അമർത്തുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ്സാക്കി കൊടുത്താൽ മതി. ഇത് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ റോൾ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മളിത് ഓരോ ഇഞ്ച് വീതിയിൽ നമുക്കിതുപോലെ ഇങ്ങനെ ഒന്നും കൂടി കട്ട് ചെയ്യണം. ഒരിഞ്ച് വീതിയിൽ കട്ട് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി വീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതേ സൈസിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ഓരോരോ പീസും എടുത്തിട്ട് നമുക്ക് കുറച്ച് പൊടി ഇതിൻ്റെ മുകളിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഞാനിതിപ്പോൾ പൂരിയുടെ സൈസിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ചപ്പാത്തിയുടെ സൈസിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കുറച്ചും കൂടി വീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ എല്ലാം പരത്തിയെടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കുക. ഓയിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു മൂന്നോ നാലോ സെക്കൻഡ് മാത്രം കുക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ മറ്റേ സൈഡും കൂടി ഒരു മൂന്നോ നാലോ സെക്കൻഡ് മാത്രം കുക്ക് ചെയ്യുക. നമ്മൾ സാധാരണ പൂരി ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ, പക്ഷേ ഓവറായിട്ട് കുക്ക് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ റെഡിയാക്കിയിട്ടെടുക്കുക. കാണാൻ തന്നെ നല്ല നല്ല സൂപ്പറായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യണേ.